മോഹൻ ബഗാനെതിരെ നടന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ പന്ത്രണ്ടാമത്തെ ലീഗ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയ എല്ലാ നീക്കങ്ങളും ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി മാറുകയായിരുന്നു. തൊട്ടതെല്ലാം പൊന്നാവുകയെന്ന് കേട്ടിട്ടില്ലേ, ഏതാണ്ട് ആ ഒരവസ്ഥ. ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിൽ വെച്ച് നടത്തിയ റിസ്കി പാസുകൾ മുതൽ പ്രീതം ഫോർവേഡിലേക്ക് നൽകിയ ലോങ് ബോളുകളും അസർ നടത്തിയ ഇന്റർസെപ്ഷനുകളും ദിമിയുടെ പെപ്രയുടെ ഫോർവേഡിലെ പൊസിഷനിങ്ങും എന്തിനേറെ പറയുന്ന മോഹൻ ബഗാൻ ലഭിച്ച രണ്ട് മികച്ച ഫ്രീ കിക്കുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിന് വെളിയിൽ നിന്ന് ദിമിത്രി പെട്രാറ്റോസ് എന്ന അവരുടെ ഫ്രീ കിക്ക് സ്പെഷ്യലിസ്റ്റ് അടിച്ച് പാഴാക്കുമ്പോഴും ഈ ദിവസം ബ്ലാസ്റ്റേഴ്സിൻ്റെതായി മാറുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഈ വർഷത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച അവസാനത്തെ വിജയത്തെക്കുറിച്ച്. ഇവാൻ വുക്കോമനോവിച്ചിന്റെ ഫോർ ഫോർ ടു ഫോർമേഷനെതിരെ ജുവാൻ ഫെർണാണ്ടോയുടെ mohun bagan super giants ഇറങ്ങിയത് ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനിലായിരുന്നു. അത് തന്നെ മോഹൻ ബഗാൻ ബോൾ പൊസിഷനിലുള്ളപ്പോൾ നടത്തിയ അറ്റാക്കിങ്ങും ബ്ലാസ്റ്റേഴ്സ് അവർക്കെതിരെ നടത്തിയ ഡിഫെൻഡിങ്ങും നോക്കാം. മോഹൻ ബഗാൻ കൂടുതലും രണ്ട് ഫ്ലാങ്കിലൂടെയുള്ള ഒരു അറ്റാക്കിംഗ് ആയിരുന്നു. ലെഫ്റ്റ് ഫ്ലാങ്കിൽ കൂടുതൽ ഡയറക്റ്റ് പ്ലേകളാണ് നടന്നിരുന്നതെങ്കിൽ റൈറ്റ് ഫ്ലാങ്കിൽ കുറച്ചുകൂടി ബോൾ പൊസിഷൻ നിലനിർത്തിക്കൊണ്ടുള്ള ബിൽഡപ്പ് ആയിരുന്നു നടത്തിയിരുന്നത്. അത് തന്നെ നമുക്ക് അവർ പ്രധാനമായും നടത്തിയ റൈറ്റ് ഫ്ലാങ്കിലെ ബിൽഡപ്പ് അറ്റാക്ക് നോക്കിയാൽ ലെഫ്റ്റ് ബാക്കായ സുമിത്തും രണ്ട് സെന്റർ ബാക്കുകളായ സുഭാഷിഷും ഹെക്ടറും കൂടിച്ചേർന്ന് ഡിഫൻസിൽ ഒരു three man central line create ചെയ്തുകൊണ്ട് റൈറ്റ് ബാക്കായ ആശിഷ് റോയെ റൈറ്റ് ഫ്ലാങ്കിലൂടെ ഓവർലാപ്പ് റണ്ണിന് വിട്ടുകൊണ്ടുള്ള ഒരു അറ്റാക്കിംഗ് ആയിരുന്നു. റൈറ്റ് ബാക്കായ Ashish Rai overlap run right ഫ്ലാങ്കിലൂടെ middle തേർഡിലേക്ക് നടത്തുന്ന സാഹചര്യങ്ങളിൽ ഒഫൻസീവ് തേർഡിലുള്ള രണ്ട് പ്ലെയേഴ്സായ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ബോമസും റൈറ്റ് മിഡ്ഫീൽഡറായ പെട്രാറ്റോസും റൈറ്റ് സൈഡിലെ മിഡിൽ തേർഡിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഒരു ബിൽഡപ്പ് അറ്റാക്കിങ്ങിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ റൈറ്റ് സെൻറ്റർ ബാക്കായ ഹെക്ടർ അഡ്വാൻസ് ചെയ്തു വരികയും അതേസമയം അവരുടെ റൈറ്റ് സെൻറ്റർ മിഡ്ഫീൽഡറായ ദീപകിൻ്റെ ഒരു സപ്പോർട്ട് കൂടിയായപ്പോൾ മോഹൻ ബഗാൻ്റെ അഞ്ച് പ്ലേയേഴ്സ് അടങ്ങുന്ന ഒരു സോൺ റൈറ്റ് മിഡിൽ തേർഡിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. എങ്കിലും കൂടുതലും മോഹൻ ബഗാന്റെ റൈറ്റ് ബാക്കായ ആഷിഖ് റായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ബോമസും റൈറ്റ് മിഡ്ഫീൽഡറായ പെട്രാറ്റോസും കൂടിച്ചേർന്ന് വൺ ടു വൺ പാസിലൂടെ റൈറ്റ് ഫ്ലാങ്കിലൂടെയുള്ള ഒരു ക്വിക്കായിട്ടുള്ള ഒരു മുന്നേറ്റമായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇവരുടെ ഈ മുന്നേറ്റങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫൻസീവ് തേർഡിലേക്ക് പോവാതെ മിഡിൽ തേർഡിൽ വെച്ച് തന്നെ തടയുവാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡറായ മുഹമ്മദ് അസർ എന്ന ഒറ്റയാൾ പോരാളി തന്നെ ധാരാളമായിരുന്നു. നാല് ഇന്റർസെപ്ഷനും എട്ട് ടാക്കിളുമാണ് അസർ മോഹൻ ബഗാനെതിരെ നടത്തിയിട്ടുള്ളത്. ഇവിടെ അസർ നടത്തിയ എട്ട് ടാക്കിൾ എന്ന കണക്ക് രണ്ടാമതുള്ള മോഹൻ ബഗാൻ സെന്റർ ബാക്കായ ഹെക്ടർ നടത്തിയ ടാക്കിളിനേക്കാൾ ഇരട്ടിയിൽ കൂടുതലാണ്. കൂടാതെ ദിമിത്രിയിൽ നിന്നും ഐമനിൽ നിന്നും നവോച്ചയിൽ നിന്നും വലിയൊരു സപ്പോർട്ട് സെന്റർ മിഡ്ഫീൽഡറായ അസറിന് മിഡിൽ തേർഡിൽ ഡിഫെൻഡിങ്ങിന് ലഭിച്ചതോടുകൂടി മോഹൻ ബഗാന്റെ റൈറ്റ് സൈഡിലൂടെയുള്ള അറ്റാക്കിംഗ് മിഡിൽ തേർഡിൽ വെച്ച് തന്നെ അവസാനിപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. അതായത് സ്ട്രൈക്കറായ ദിമി മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മിഡിൽ തേർഡിലൂടെ ബോൾ ക്യാരി ചെയ്ത് റൺ നടത്തുന്ന മോഹൻ ബഗാൻ പ്ലെയറെ പുറകിൽ നിന്ന് പ്രസ് ചെയ്യുന്ന സമയങ്ങളിൽ ഇവർക്ക് മുമ്പിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡേഴ്സായ ഐമനിൽ നിന്നും അസറിൽ നിന്നും ഹൈ പ്രസിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെ മോഹൻ ബഗാൻ പ്ലേയേഴ്സിന് സമയമെടുത്ത് ഒരു ബിൽഡപ്പ് നടത്തുവാനോ ലോങ് ബോൾ നൽകുവാനോ സാധിച്ചിരുന്നില്ല. പലപ്പോഴും ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്റെ ഇത്തരത്തിലുള്ള പ്രസ്സിങ്ങിൽ നിന്ന് മോഹൻ ബഗാൻ പ്ലേയേഴ്സ് വരുത്തുന്ന മിസ് പാസിൽ നിന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ റിക്കവർ ചെയ്യാൻ സാധിച്ചിരുന്നത്. സ്ട്രൈക്കറായ ദിമിയിൽ നിന്ന് ഇത്തരത്തിലൊരു സപ്പോർട്ടാണ് അസറിന് ഡിഫൻസിൽ മിഡ്ഫീൽഡിൽ ലഭിച്ചതെങ്കിൽ ലെഫ്റ്റ് മിഡ്ഫീൽഡറായ ഐമൻ ലെഫ്റ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ അസറിന്റെ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു ഡിഫെൻഡിംഗ് ആയിരുന്നു. മോഹൻ ബഗാൻ പ്ലേയേഴ്സിനെതിരെ ഗ്രൗണ്ട് ഡ്യൂൽസ് വിൻ ചെയ്തവരുടെ കണക്കെടുത്താൽ അതിൽ ആദ്യ നാല് സ്ഥാനങ്ങളിൽ അസറും ഐമനുമുണ്ട്. ഇരുവരും കൂടിച്ചേർന്ന് മോഹൻ ബഗാൻ പ്ലേയേഴ്സിനെതിരെ നടത്തിയ പോരാട്ടത്തിൽ ഇരുപത്തിമൂന്ന് ഗ്രൗണ്ട് ഡ്യൂൽസിൽ പതിനാറിലും വിജയിക്കുവാൻ ഇവർക്ക് സാധിച്ചു. ഇവിടെ ഇനി എടുത്തു പറയേണ്ട റോളാണ് ലെഫ്റ്റ് ബാക്കിലെ നവോച്ചയുടേത്. അദ്ദേഹം മോഹൻ ബഗാന്റെ റൈറ്റ് ഫ്ലാങ്കിലൂടെയുള്ള ബിൽഡപ്പ് തടയുവാനായി നവോച്ച തന്റെ ലെഫ്റ്റ് ബാക്ക് ഏരിയയിൽ ഒരു വാൾ നിർമ്മിച്ചു എന്ന് തന്നെ പറയാം. നവോച്ച മിഡ്ഫീൽഡിൽ ഐമനും അസറിനും സപ്പോർട്ട് ആവശ്യമുള്ള സമയങ്ങളിൽ അഡ്വാൻസ് ചെയ്ത് പോയി ഡിഫെൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ഡിഫൻസീവ് തേർഡിൽ അസറിനെ ഐമനെ മറികടന്ന് വരുന്ന മോഹൻ ബഗാൻ പ്ലേയേഴ്സ് ആരായാലും അവരെ മികച്ച രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ നവോച്ചയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ബോൾ പൊസിഷൻ ലോസ്റ്റായ മോഹൻ ബഗാൻ പ്ലേയേഴ്സിന്റെ കണക്കെടുത്താൽ അതിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലാണ് മോഹൻ ബഗാന്റെ റൈറ്റ് ഫ്ലാങ്കിലൂടെയുള്ള ബിൽഡപ്പിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള പ്ലേയേഴ്സായ റൈറ്റ് മിഡ്ഫീൽഡറായ പെട്രാറ്റോസും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ബോമസും റൈറ്റ് ബാക്കായ ആശിഷ് റോയും ഉള്ളത്. ഈ കണക്കുകൾ മാത്രം മതി എന്തുകൊണ്ടാണ് Mohun Bagan Super Giants zero shot on ടാർഗറ്റുമായി first half finish ചെയ്യേണ്ടി വന്നതെന്ന ചോദ്യത്തിന്. ഇനി മോഹൻ ബഗാന്റെ ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെയുള്ള അറ്റാക്കിങ്ങിലേക്ക് വന്നാൽ കൂടുതലും ഡയറക്റ്റ് പ്ലേ ആയിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അത് എത്തരത്തിലാണെന്ന് നോക്കിയാൽ ഗ്രൗണ്ടിന്റെ റൈറ്റ് സൈഡിലൂടെയുള്ള ബിൽഡപ്പ് അറ്റാക്കിംഗ് നടക്കാത്ത സാഹചര്യങ്ങളിൽ വളരെ ക്വിക്കായിട്ടുള്ള ലോങ് ബോളിലൂടെയോ ക്വിക്കായിട്ടുള്ള ഡയറക്റ്റ് പ്ലേയിലൂടെയോ മോഹൻ ബഗാന്റെ ഒഫൻസീവ് തേർഡിൽ ലെഫ്റ്റ് ഫ്ലാങ്കിൽ കളിക്കുന്ന ലെഫ്റ്റ് മിഡ്ഫീൽഡറായ കിയാൻ നസീരിയിലേക്ക് ബോളുകൾ എത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കൂടുതലും മോഹൻ ബഗാന്റെ ലെഫ്റ്റ് ബാക്കായ സുമിത്തിൽ നിന്നും ലെഫ്റ്റ് സെന്റർ മിഡ്ഫീൽഡറായ അനിരുദ്ധിൽ നിന്നും ലെഫ്റ്റ് സെന്റർ ബാക്കായ സുഭാഷിഷിൽ നിന്നുമൊക്കെയുള്ള ലോങ് ബോളുകളായിരുന്നു കിയാൻ നസീരിയിലെ ലക്ഷ്യമാക്കി എത്തിയിരുന്നത്. എന്നാൽ ഇതിനെയും മികച്ച രീതിയിൽ ഡിഫെൻഡ് ചെയ്യുവാൻ ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് മിഡ്ഫീൽഡറായ രാഹുലിനും റൈറ്റ് ബാക്കായ പ്രീതത്തിനും ചില സമയങ്ങളിൽ ഡാനിഷിനും സാധിച്ചിരുന്നു. കൂടുതലും കിയാൻ ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെയുള്ള ഒരു വൈഡ് റൺ ആയതുകൊണ്ട് തന്നെ പ്രീതത്തിന് ഒറ്റയ്ക്കായിരുന്നു ഡിഫെൻഡ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ പ്രീതത്തെ മറികടന്ന മോഹൻ ബഗാന്റെ ലെഫ്റ്റ് മിഡ്ഫീൽഡറായ കിയാൻ ഒന്ന് രണ്ട് തവണ ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിൽ എത്തിയിരുന്നു. എങ്കിലും പ്രീതത്തെ മറികടന്ന് പോകുന്ന മോഹൻ ബഗാൻ പ്ലേയേഴ്സിന്റെ ബോളുകളെ ഡിഫെൻഡ് ചെയ്യാൻ റൈറ്റ് മിഡ്ഫീൽഡറായ രാഹുലിനും സാധിച്ചിട്ടുണ്ട്. ഇനി ഇതുവരെ പറഞ്ഞ മോഹൻ ബഗാന്റെ അറ്റാക്കിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ പ്ലേയേഴ്സിനും മറികടന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിൽ എത്തിയാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് വൻ മതിലുകളായ ലെസ്കോവിച്ചിനെയും ഡ്രിങ്കിച്ചിനെയും മറികടക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാന്റെ അറ്റാക്കിങ്ങിനെ മിഡ്ഫീൽഡിൽ വെച്ച് തന്നെ തടയുവാൻ സാധിച്ചെങ്കിലും സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് ലോ ബ്ലോക്കിൽ കളിച്ചത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അറ്റാക്കിംഗ് മോഹൻ ബഗാന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഇവർ കളിയിൽ ആകെ നടത്തിയ പതിമൂന്ന് ഷോട്ടുകളും സെക്കൻഡ് ഹാഫിലായിരുന്നുവെങ്കിലും ഈ പതിമൂന്ന് ഷോട്ടുകളിൽ പലതും മികച്ച രീതിയിൽ ക്ലിയർ ചെയ്യുവാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ രണ്ട് സെന്റർ ബാക്കുകൾക്കും സാധിച്ചിട്ടുണ്ട്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ക്ലിയറൻസ് നടത്തിയ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അവിടെ ഒന്ന് രണ്ട് സ്ഥാനങ്ങളിൽ പത്ത് ക്ലിയറൻസായി ഡ്രിങ്കിച്ചും മൂന്ന് ക്ലിയറൻസുമായി ലെസ്കോവിച്ചുമാണുള്ളത്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ ബോൾ പൊസിഷനിലുള്ളപ്പോൾ മോഹൻ ബഗാൻ പ്ലേയേഴ്സിൽ നിന്നും ബോൾ റിക്കവർ ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് നടത്തി വരുന്ന സാഹചര്യങ്ങളിലോ ഗ്രൗണ്ടിന്റെ ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെ ദിമിത്രി, ഐമൻ, അസർ, നവോച്ച തുടങ്ങിയവരിലൂടെ നടക്കുന്ന ബിൽഡപ്പ് അറ്റാക്കിങ്ങിനേക്കാൾ കുറച്ചും കൂടി ഡേഞ്ചറായി എനിക്ക് തോന്നിയത് പ്രീതത്തിൽ നിന്നും വരുന്ന ലോങ് ബോളുകളായിരുന്നു. ശരിക്കും അസറിൻ്റെയും ഐമൻ്റെയും ലെസ്കോവിച്ചിൻ്റെയും ഒക്കെ പെർഫോമൻസിൽ ഈ മത്സരത്തിൽ ചില ഡിഫൻസീവ് പിഴവുകൾ വന്നതുകൊണ്ട് മാത്രം അണ്ടർ റേറ്റഡായി പോയ പ്ലെയറാണ് പ്രീതം. മത്സരത്തിൽ പ്രീതം റൈറ്റ് ബാക്ക് പോസ്റ്റിൽ നിന്നുകൊണ്ടോ മിഡിൽ തേർഡിൽ റൈറ്റ് മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് അഡ്വാൻസ് ചെയ്ത് വന്നതിന് ശേഷമോ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കേഴ്സിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ബോക്സിലേക്ക് നൽകുന്ന ലോങ് ബോളുകളായാലോ അതുപോലെ തന്നെ വിങ്ങിലേക്ക് ഓവർലാപ്പ് റൺ നടത്തുന്ന രാഹുലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നൽകുന്ന ലോങ് ബോളുകളായാലോ വളരെ ആക്യുറേറ്റ് ആയിരുന്നു. മത്സരത്തിന്റെ ആരംഭത്തിൽ മോഹൻ ബഗാന്റെ ബോക്സിൽ നിന്നെടുത്ത ദിമിത്രിയുടെ ഷോട്ട് ബാറിൽ തട്ടി പോകുമ്പോഴോ ഒമ്പതാം മിനിറ്റിൽ ദിമിത്രി ഗോൾ നേടുമ്പോഴോ ഈ രണ്ട് മികച്ച രണ്ട് അറ്റാക്കിങ്ങിന്റെ ആരംഭം പ്രീതം നൽകിയ ആക്യുറേറ്റായ ലോങ് ബോളിലൂടെയായിരുന്നു. എങ്കിലും ലെഫ്റ്റ് ഫ്ലാങ്കിലൂടെയുള്ള നവോച്ച, അസർ, ഐമൻ, ദിമി തുടങ്ങിയവർ തമ്മിലുള്ള ബിൽഡപ്പ് അറ്റാക്കുകളും വളരെ മികച്ചത് തന്നെയായിരുന്നു. ഈ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഡിഫെൻഡിംഗ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. അതും മോഹൻ ബഗാന്റെ അറ്റാക്ക് മിഡ്ഫീൽഡിൽ വെച്ച് തന്നെ തകർക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിന് സാധിച്ചു എന്നുള്ളതാണ്. മോഹൻ ബഗാന്റെയും ബ്ലാസ്റ്റേഴ്സിന്റെയും ഷോട്ട് അറ്റംപ്റ്റുകൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ മോഹൻ ബഗാന്റെ free kick and set piece ഒഴിച്ചു നിർത്തിയാൽ വെറും രണ്ട് ഷോട്ടുകൾ മാത്രമേ ബോക്സിന് വെളിയിൽ നിന്നെടുക്കാൻ ബ്ലാസ്റ്റേഴ്സ് അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഏഴ് ഷോട്ടുകളാണ് free kick and set piece ഷോട്ടുകൾ ഒഴിച്ചു നിർത്തിയാൽ എടുത്തിട്ടുള്ളത്. സത്യത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് മിഡ്ഫീൽഡിൽ നടത്തിയ ഹൈ പ്രസ്സിങ്ങിൽ മോഹൻ ബഗാൻ പ്ലേയേഴ്സിന് ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിന് വെളിയിൽ നിന്നും മികച്ച ഷോട്ടുകൾ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. ഇനി ഈ മത്സരത്തിലൂടെ ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ച രണ്ട് പോസിറ്റീവ് വശങ്ങൾ നോക്കിയാൽ രാഹുലിനെയും പ്രീതത്തിനെയും മികച്ച തിരിച്ചുവരവ് തന്നെയാണ്. പ്രീതം മികച്ച രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തിരുന്നതെങ്കിലും റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് ചേഞ്ച് ചെയ്യപ്പെട്ടതിന് ശേഷം ഫോർവേഡിലേക്ക് നൽകുന്ന ലോങ് ബോളുകളായാലോ മിഡ്ഫീൽഡിൽ നടത്തിയ ഷോർട്ട് പാസുകളായാലോ അത്ര ആക്യുറേറ്റ് ആയിരുന്നില്ല. എന്നാൽ ഈ മത്സരത്തിൽ ആക്യുറേറ്റായ പാസുകൾ നൽകുവാനും അതിലൂടെ ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സിന് അവസരം കണ്ടെത്തുവാനും സാധിച്ചു. രാഹുലാണെങ്കിൽ റൈറ്റ് ബാക്കായ പ്രീതത്തിന് ഡിഫൻഡിങ്ങിൽ മികച്ച പിന്തുണ നൽകാൻ സാധിക്കുകയും ഒഫൻസിൽ സ്പേസുകൾ കണ്ടെത്തി റണ്ണുകൾ നടത്തുവാനും മികച്ച ഷോട്ടുകൾ എടുക്കുവാനും സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇനി I S എല്ലിൽ ഒരു ഇടവേളയാണ്. ഈ ഇടവേള I S L പ്ലേയേഴ്സിന് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ മാത്രമല്ല, I S L മത്സരങ്ങൾ പാതി പിന്നിട്ട ശേഷം ആരംഭിച്ച sportstuff Malayalam എന്ന ഈ അനലിറ്റിക് ചാനലിനും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ച് അനാലിസിസ് എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് പഠിക്കുവാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഞാൻ ഈ ഇടവേളയെ കാണുന്നത്. വരും മത്സരങ്ങൾ തൊട്ട് കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് അനാലിസിസ് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അതുവരെ മറ്റു ഡീറ്റെയിൽ അനാലിസിസ് ചർച്ചകളുമായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.